നമസ്കാരം. കഴിഞ്ഞ കുറച്ച് സീസണുകളിലായിട്ട് മലയാളി ആരാധകർക്കിടയിൽ വലിയ ഇമ്പാക്റ്റ് രാജസ്ഥാൻ റോയൽസിനുണ്ടായിരുന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം രാജസ്ഥാന്റെ ക്യാപ്റ്റൻ ഒരു മലയാളി താരമാണെന്ന് തന്നെയാണ്. അതിനുമപ്പുറം ഒരുപാട് മികച്ച മത്സരങ്ങളും മികച്ച രീതിയിൽ പെർഫോം ചെയ്യാനൊക്കെ സഞ്ജു സാംസണിന് രാജസ്ഥാന് വേണ്ടി സാധിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. 2025 സീസണിന് മുന്നോടിയായിട്ട് രാജസ്ഥാനിലെ പല സൂപ്പർ താരങ്ങളും ടീം വിട്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. യുസ്വേന്ദ്ര ചഹൽ, ട്രെന്റ് ബോൾട്ട്, ജോസ് ബട്ട്ലർ, അങ്ങനെ ഒരുപാട് വർഷങ്ങളായിട്ട് രാജസ്ഥാന്റെ മെയിൻ പ്ലെയേഴ്സ് ആയിരുന്ന താരങ്ങൾ. എന്നാൽ അതിൽ നിന്നെല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പുത്തൻ താരനിരയെ, ഒരു പുതിയ ടീമിനെ, ഒരു ഫ്രഷ് എനർജി ആയിട്ടുള്ള ഒരു ടീമിനെയാണ് രാജസ്ഥാൻ ഈ സീസണായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. എന്നാൽ ആദ്യത്തെ മത്സരങ്ങളിലേക്ക് ചിലപ്പോൾ സഞ്ജു സാംസൺ അവൈലബിൾ ആവാനുള്ള സാധ്യതകളില്ല എന്നുള്ള റിപ്പോർട്ടുകൾ ഒരു വശത്ത് സജീവമാണ്. കാരണം സഞ്ജു ഇതുവരെ ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടില്ല എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. കാരണം പരിക്ക് പൂർണ്ണമായിട്ടും റിക്കവർ ആയിട്ടില്ല. കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ സഞ്ജു വന്നപ്പോൾ സഞ്ജുവിൻ്റെ കയ്യിൽ ഈ പറഞ്ഞ ഇഞ്ചുറിയുടെ കുറച്ച് ബാൻഡേജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാരണം ഫിംഗറിന്റെ പൊട്ടൽ സംഭവിച്ചിട്ടുണ്ടെന്നായിരുന്നു സഞ്ജുവിന് പറ്റിയിട്ടുള്ള ഇഞ്ചുറി. അപ്പോൾ സഞ്ജു എപ്പോൾ റിക്കവർ ആകും, അല്ലെങ്കിൽ സഞ്ജുവിന് എത്ര മത്സരം IPL നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ള ഡീറ്റെയിൽ റിപ്പോർട്ടിലേക്ക് പോകാം.
ഓപ്പണിംഗിൽ ജയ്സ്വാളിനൊപ്പം വൈഭവ് സൂര്യവംശിയെ ചിലപ്പോൾ രാജസ്ഥാൻ പരീക്ഷിച്ചേക്കും. മറ്റൊരു മികച്ച ഓപ്പണർ രാജസ്ഥാനില്ല. സഞ്ജു സാംസന്റെ അഭാവത്തിൽ യുവതാരത്തിന്റെ ആശ്രയിക്കാതെ രാജസ്ഥാന് മറ്റു വഴിയില്ല. 13-കാരനായ വൈഭവ് നെക്സിൽ തകർപ്പൻ പ്രകടനമാണ് നടത്തുന്നത്. മാത്രമല്ല, ഇന്ത്യൻ കുപ്പായം അണിഞ്ഞപ്പോൾ മികച്ച രീതിയിൽ റൺസ് കണ്ടെത്താനും വൈഭവിന് സാധിച്ചിട്ടുണ്ട്. മൂന്നാം നമ്പറിൽ നിതീഷ് റാണയും അവസരം തേടും. ഇടങ്കൈ താരമായ നിതീഷ് റാണ IPL ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളാണ്. രാജസ്ഥാന്റെ ഇത്തവണത്തെ തുറുപ്പുചീട്ടായിരിക്കും നിതീഷ് റാണ എന്ന് പറയാം. നാലാം നമ്പറിൽ റിയാൻ പരാഗായിരിക്കും ടീമിനൊപ്പം ഉണ്ടാവുക. റിയാൻ പരാഗിന്റെ സമീപകാലത്തെ റെക്കോർഡുകളെല്ലാം മികച്ചതാണ്. സഞ്ജുവിന്റെ അഭാവത്തിൽ വിക്കറ്റ് കീപ്പറാവുക ജുറലായിരിക്കും. ജുറൽ അഞ്ചാമനായി ടീമിനൊപ്പം ഉണ്ടാകും. ഫിനിഷർ റോളിൽ ഹെറ്റ്മെയർ കളിക്കുമെന്ന് ഉറപ്പാണ്. അതിവേഗം റൺസ് വരുത്താൻ ഹെറ്റ്മെയറിന് സാധിക്കുമെന്നതാണ് രാജസ്ഥാന്റെ ഏറ്റവും വലിയ സവിശേഷത. ഹസരംഗയായിരിക്കും ടീമിലെ പ്രധാന സ്പിന്നറും ഓൾറൗണ്ടറും. സൂപ്പർ താരം ജോഫ്ര ആർച്ചറും ടീമിലേക്ക് ഇടം പിടിക്കാനുള്ള സാധ്യതകളുമുണ്ട്. തീക്ഷണയും സന്ദീപ് ശർമ്മയും തുഷാർ ദേശ്പാണ്ഡെയുമാണ് ടീമിലെ മറ്റു പ്രധാന താരങ്ങൾ. ശ്രീലങ്കയുടെ സ്പെഷ്യലിസ്റ്റ് സ്പിന്നറായ തീക്ഷണയായിരിക്കും ഇത്തവണ ചഹലിന് പകരം ടീം കണ്ടെത്തിയ പ്രധാന സ്പിന്നർ. CSK താരമായിരുന്ന തീക്ഷണയെ ഇത്തവണ ലേലത്തിലാണ് രാജസ്ഥാൻ ടീമിലേക്ക് എത്തിച്ചത്. പേസ് നിരയിൽ ഡെത്ത് ഓവർ സ്പെഷ്യലിസ്റ്റായ സന്ദീപ് ശർമ്മയും തുഷാർ ദേശ്പാണ്ഡെയും ഉണ്ടാകും. സന്ദീപിന് IPL മികച്ച റെക്കോർഡാണ് ഈ തവണയും രാജസ്ഥാൻ മുതൽക്കൂട്ടാവാൻ പോകുന്നത്. സഞ്ജുവിന്റെ പ്രധാന തുറുപ്പുചീട്ടായിരുന്നു സന്ദീപ് ശർമ്മ. എന്നാൽ തുഷാർ ദേശ്പാണ്ഡെയുടെ കാര്യം അത്ര മികച്ചതല്ല. ടീമിൽ എങ്ങനെ പ്രകടനം കാഴ്ചവെക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. MS ധോണിക്ക് കീഴിൽ പ്രകടനം ശരാശരി മാത്രമായിരുന്നു ദേശ്പാണ്ഡെയുടേത്. റൺസ് വഴങ്ങുമെങ്കിലും വിക്കറ്റ് എടുക്കുമെന്നുള്ളതാണ് പ്രധാന സവിശേഷത. ഈ സീസണിലും ആ ചരിത്രം ആവർത്തിക്കാനുള്ള സാധ്യതകളും ഏറെയാണ്.